ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങളിവിടെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് എന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടോ ബോധിച്ചെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ നമ്മുടെ പ്രൊഫൈലിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പർ ഒന്ന് ഞാൻ പറയാം. നിങ്ങൾ ആ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. 6235038597 ഒരു നമ്പർ. രണ്ടാമത്തെ നമ്പർ 8891494012, 4012. ഓക്കെ, അപ്പോൾ 8891494012. അതെ, അപ്പോൾ ആ രണ്ട് നമ്പറിലും നിങ്ങൾ വാട്സപ്പിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ തെറ്റാതെ ഡയൽ ചെയ്യുക. ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞ് തന്നെ ഡയൽ ചെയ്ത് അയക്കുക. ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ മെമ്പർഷിപ്പ് ബട്ടൺ എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കുറേ ഡീറ്റെയിൽസ് ഇങ്ങനെ വരും. അതിൽ നിങ്ങൾ ഫസ്റ്റ് കാണുന്ന ഓപ്ഷൻ എടുക്കുകയേ ചെയ്യരുത്. പല ആൾക്കാരും ആ ഓപ്ഷനാണ് എടുക്കുന്നത്, വീഡിയോസ്. ആ ഓപ്ഷൻ എടുക്കണ്ട, എടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. 89 റുപ്പീസിൻ്റെ ആ ഓപ്ഷൻ എടുത്തിട്ട് ഒരു കാര്യമില്ല. പകരം നിങ്ങൾ 299 രൂപയുടെ ഓപ്ഷൻ എടുക്കാം. അപ്പോൾ 299 രൂപയുടെ ഓപ്ഷൻ എടുത്തിട്ട് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതിയാവും. പിന്നെ നിങ്ങൾ ഗൾഫിലോ വേറെ രാജ്യത്തുള്ളവരാണെങ്കിൽ, സോ ഇന്ത്യക്ക് പുറത്താണെങ്കിൽ നിങ്ങൾ ഈ 89ഉം 299 രൂപ എടുത്തിട്ടൊരു കാര്യമില്ല. കാരണം നിങ്ങൾ ഇരട്ടി പൈസ ഈടാക്കേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യാം, ഡബിൾ ക്യാഷൊക്കെ വരും. പകരം നിങ്ങൾ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ട് നേരിട്ട് ഡീലിംഗ് മതി, അതായിരിക്കും ബെറ്റർ. ഓക്കെ, അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, മെമ്പർഷിപ്പ് എടുക്കണം. അപ്പോൾ പഴയ വീഡിയോസൊക്കെ എടുത്ത് കാണാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ മെസ്സേജ് അയക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ. ഞാനിന്നിവിടെ വീഡിയോയിൽ മെയിൻലി ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു കാര്യം പറയാനാണ്. നമ്മൾ തംബ്നെയിലിൽ കൊടുത്തിരിക്കുന്ന പോലെ രാത്രി സംഭവിച്ചൊരു കഥ. സോ ഇതൊരു കഥയല്ല, ഇത് റിയലാണ്. പേടിയുള്ളവർ ഇത് കാണണ്ട, കാണാതിരിക്കുന്ന ബെറ്റർ. പേടിയില്ലാത്തവർ കണ്ടാൽ മതി. അപ്പം ഞാൻ പറയാം, ഇത് എൻ്റെ ഒരു അനുഭവ കഥയാണ്. അനുഭവ കഥ തന്നെ ഈ ജനുവരി 2026 നടന്നൊരു കാര്യം. സോ നമ്മൾ ഓർക്കാൻ ഇഷ്ടമല്ലാത്തൊരു കാര്യം നമുക്ക് പിന്നീടത് പറയുമ്പോൾ അത് ഒരു ബുദ്ധിമുട്ടായി തോന്നും. അതിൻ്റെ കണ്ണിൽ കാണാൻ പറ്റുന്നുണ്ട്, ശരിക്കും കാണുന്നുണ്ടോ? ആ ഒരു പേടിയും ഇതൊക്കെ നമ്മുടെ കണ്ണിൽ കാണാൻ പറ്റും. സോ ഇഷ്ടപ്പെടാൻ പറയാൻ ഇഷ്ടമില്ലാത്തൊരു കാര്യം, എന്നാലും അത് പറയണമെന്ന് തോന്നി. 2026-ൽ ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഫസ്റ്റ് തന്നെ ഞാൻ നന്നായി പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. സോ ഞാൻ സ്പിരിച്വൽ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. സോ ഫസ്റ്റത്തെ അനുഭവം ഞാൻ പറയാം. ഫസ്റ്റ് എനിക്ക് ഒരു പ്രേത അനുഭവം, ഒരു ഹൊറർ എക്സ്പീരിയൻസ് ഉണ്ടാകുന്ന ഫസ്റ്റ് എക്സ്പീരിയൻസ് 2018-ലാണ്. അന്നെൻ്റെ ലൈഫിൽ ഞാൻ പല പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ പറയാം. രാത്രി ഒരു 12 മണിയായപ്പോൾ ഞങ്ങളന്നൊരു വാടക വീട്ടിലായിരുന്നു. ഞങ്ങൾ വാടക വീട്ടിലാണ്. അപ്പോൾ രാത്രി 12 മണിക്ക് ഞാൻ നോർമലായി ഫോണിൽ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സോ ആ വീടിൻ്റെ മുമ്പിൽ ഞങ്ങൾക്കൊരു ചെറിയ പട്ടിയുണ്ട്, പ്രൊമേറിയൻ പട്ടിയുണ്ട്. ഈ പട്ടി എന്ന് പറഞ്ഞൊരു മനുഷ്യൻ്റെ അകത്ത് കയറ്റാത്തൊരു പട്ടിയാണ്, എപ്പോഴും കുരച്ചുകൊണ്ടിരിക്കും. മനുഷ്യനകത്ത് കയറ്റത്തില്ല, ഉറപ്പാണ്. സോ ഇത് ചുറ്റുമതിലുള്ള വീടാണ്. അതിൻ്റെ അപ്പുറത്തൊരു വാഴത്തോട്ടമാണ്, അവിടെ വീടൊന്നുമില്ല. സോ എൻ്റെ ജനാലയുടെ ഓപ്പോസിറ്റ് ഒരു വെളുത്ത ഒരു രൂപം നിൽക്കുന്നു. ഞാനിങ്ങനെ ഫോൺ നോക്കിയിട്ട് ഇതാ ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ അത് കണ്ടുവെന്ന് അതിനും അത് കണ്ടുവെന്ന് എനിക്കും മനസ്സിലായി. ഒരു വൈറ്റ് കളറിലെ ഷർട്ട് ഞാൻ കണ്ടായിരുന്നു. ഷർട്ടായിട്ടുള്ളൊരു വെള്ളി വെളിച്ചമാണ്. അത് എന്നെ കണ്ടു, ഞാൻ അതിനെയും കണ്ടു എന്ന് അതിന് മനസ്സിലായപ്പോൾ സോ ആ രൂപം എൻ്റെ നേരെ നോക്കി നിൽക്കുവാണ് ഇങ്ങനെ. മനസ്സിലായപ്പോൾ എനിക്ക് മനസ്സിനുള്ളിൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ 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 കത്തിയത് വേറെ എന്തൊക്കെയാണ്, കള്ളനായിരിക്കുമോ? സോ ഞാൻ അപ്പം തന്നെ ലൈറ്റ് ഓണാക്കി, ഡിം ലൈറ്റാണ് ഇട്ടിരിക്കുന്നത്. ആ ലൈറ്റ് ഓണാക്കി പുറത്തോട്ട് ഇറങ്ങി. അന്ന് എൻ്റെ ബ്രദറൊക്കെ ഉള്ള സമയമാണ്. ബ്രദറിനോടും എൻ്റെ അപ്പനോടും പറഞ്ഞു ആരും അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവർ പുറത്ത് ഓണാക്കി. പട്ടി ഇത്ര നേരം പുറത്ത് കിടന്ന പട്ടിയാണ്. പട്ടി അപ്പോൾ ഒരു മനുഷ്യനാണെങ്കിൽ പട്ടി വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പട്ടി അന്ന് നല്ല ആരോഗ്യവാനുമാണ്. പട്ടിക്ക് അന്നൊരു 3 വയസ്സുള്ളൂ, ഇന്ന് പട്ടിക്ക് 10 വയസ്സുണ്ട്. സോ പട്ടി എന്താ വെച്ചാൽ പിന്നെ ഒരാളിപ്പോൾ നമ്മളിങ്ങനെ പറയുമ്പോൾ തന്നെ ഒരാൾ മതിൽ അപ്പുറത്തോട്ട് ചാടണമെങ്കിൽ അറിയാലോ, ചാടുമ്പോൾ ഒരു ശബ്ദം ഉണ്ടാവും. പട്ടി കുരക്കും, മനുഷ്യനാണെങ്കിൽ കുരക്കും. അങ്ങനെ അയാൾ പോയി അപ്പുറത്തെ വശത്ത് ഒളിച്ചിരുന്നാലും അത് പോകുന്നതിൻ്റെ ഒരു ഇത് കാണും. സോ പുറത്തിറങ്ങി അവർ നോക്കി സെർച്ച് ചെയ്ത് അടുക്കള വശത്തൊക്കെ പോയി നോക്കിയപ്പോൾ ആരും കണ്ടില്ല. അതെനിക്കൊരു ട്രോമയായി മാറിയായിരുന്നു. ട്രോമ മീൻസ് നേരം വെളുത്തപ്പോഴാണ് ഇതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഒരു എന്താ പറയുക, പെട്ടെന്നത് എന്താ പറയുക, നമ്മളത് ഇത് സ്വപ്നമല്ലാന്ന് തോന്നുന്നൊരു അവസ്ഥ ആ സമയത്താണ് എനിക്ക് വന്നത്. പിന്നെ എനിക്ക് എഴുന്നേൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, എനിക്ക് മൊത്തം പേടി, ഒരു റിലേ പോയ കട്ടായി. സോ പിന്നെ അതിൽ നിന്ന് എനിക്ക് കരകയറിയെടുക്കാൻ ഒരുപാട് നാളുകൾ വേണ്ടി വരുന്നു. ഇപ്പോഴും അതൊരു പേടി സ്വപ്നമാണ്. ഞാനൊന്നും എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ അപ്പൻ, അമ്മ, ബ്രദറ്, ഞാൻ എല്ലാം കൂടി ഒരു മുറിയിൽ കിടക്കേണ്ട അവസ്ഥയായി. കാരണം എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പറ്റുന്നില്ല.
അമ്മയുടെ കൂടെ ഒറ്റയ്ക്ക് കിടക്കാനുള്ള ധൈര്യമില്ല. അപ്പനും ബ്രദറും എല്ലാം കൂടെ ഒരു മുറി കിടന്ന ഓർമ്മയുണ്ട്. ഒരാഴ്ചയോളം ഒരു മുറിയിൽ കിടന്നിട്ടുണ്ട്. പിന്നെ അതൊരു മാസത്തോളം നീണ്ടിട്ടുണ്ട് ഒരു മുറിയിൽ കിടന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതിങ്ങനെ മാറി. എന്നാലും അതെന്റെ മനസ്സിൽ ട്രോമയാണ്. സോ ഞാൻ അത് 2018, ഈ 2026-ൽ അതിന്റെ സംഭവം ഉണ്ട്. സോ നമ്മുടെ സർവീസ് കാര്യങ്ങളൊക്കെ അറിയാൻ അവസാനിക്കുന്ന 2 മണിക്കാണല്ലോ. സോ ഞാൻ കറക്റ്റ് 1:45 നമ്മുടെ വീടിന്റെ, നമ്മളിപ്പോൾ താമസിക്കുന്ന വീടിന്റെ അവിടെ റോഡാണ്, ചെറിയ റോഡാണ്, വലിയ റോഡല്ല. അപ്പോൾ റോഡിന്റെ വശത്ത് നമുക്ക് അതിലേക്കൂടി ആര് നടന്നു പോയാലും പാതിരാത്രി നടന്നു പോയാൽ നമ്മൾ ശ്രദ്ധിക്കും. പിന്നെ ആ ജനാലയുടെ അവിടെ കട്ടനെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ത്രീ ഒരു നൈറ്റി ഇട്ടിട്ട്, വെള്ള ഡ്രസ്സും പോലും ഇല്ല, ഒരു നൈറ്റി ഇട്ടിട്ട് സ്ത്രീ നടന്നു പോകുന്നു 1:45-ന്. സോ അപ്പോൾ എനിക്ക് സാദൃശ്യം തോന്നിയത് അപ്പുറത്തെ വീട്ടിലെ ഒരു ചേച്ചിയായിട്ട് സാദൃശ്യം തോന്നി. ഞാൻ പിന്നെ മനസ്സിൽ ചിന്തിച്ചായിരുന്നു, എന്താണ് അവർ ഈ 1:45-ന് എവിടെ പോകുന്നു? അവരാണെങ്കിൽ അങ്ങനെ പരിസരം തിരസം തോന്നിയില്ല. ഇങ്ങനെ വന്നിട്ട് അവരെങ്ങനെ അവിടെ ഒരു വളവുണ്ട്, ആ വളവിലോട്ട് അങ്ങോട്ട് കയറിപ്പോയി. സോ നേരം വെളുത്തു. നേരം വെളുത്തപ്പോൾ ഇതെല്ലാവരോടും പറഞ്ഞു. പറഞ്ഞപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിനോട് ആദ്യം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം, ആ ചേച്ചി രാത്രി ഇവിടെ പോയതാണ്, കണ്ട പോലെ തോന്നിയെന്ന് പറഞ്ഞപ്പോൾ ആ ചേച്ചി പറഞ്ഞ ഡയലോഗ് ഭയങ്കര, അവരൊന്നും ഈ സമയത്തൊന്നും പോവില്ല മോളെ, അത് വേറെ ആരെങ്കിലും ആയിരിക്കും. വേറെ ആര്, വേറെ ആര്? അപ്പം ഇങ്ങനെ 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 പല പല ചിന്തകൾ. സോ അവസാനം ആ ചേച്ചി ഒരു കാര്യം പറഞ്ഞു, ഇത് മോള് മാത്രമല്ല, ഈ 1 മണിക്കും 2 മണിക്കുമൊക്കെ ഇത് പലരും കണ്ടിട്ടുണ്ട്, ഞാൻ മാത്രമല്ല, ഈ ഏരിയയിലെ പല ആൾക്കാരും ഇത് കണ്ടിട്ടുണ്ട്. അപ്പോൾ കൂട്ടിനാളുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ 2-3 വർഷം മുമ്പാണ് ഇത് കണ്ടിട്ടെങ്കിൽ ഇതിപ്പോൾ കാണുന്നത് ഞാനാണ്. കുറേ നാൾ ശേഷം കണ്ടിട്ടുണ്ട്, പിന്നെ ഇപ്പോൾ കാണുന്നത് ഞാനാണ്. സോ ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്ത് ഈ ഇടയ്ക്ക് ഒരാൾ ആത്മഹത്യ ചെയ്തു. അപ്പം അയാളുടെ ഭാര്യ ഗൾഫിലാണ്. അപ്പം അയാൾ 1 മണി 2 മണിക്കൊക്കെയാണ് ഭാര്യനെ വിളിക്കാൻ വേണ്ടി പുറത്തിറങ്ങി നിൽക്കുകയാണ്, ഫോൺ വിളിക്കാൻ വേണ്ടി. അതുപോലെ ഈ ചേട്ടൻ പുറത്തിറങ്ങി നിന്ന് ഫോൺ വിളിക്കുന്ന സമയത്ത് ഇതുപോലൊരു രൂപത്തിലുള്ളൊരു സ്ത്രീ ആ പാടമാണ് അവിടെ, പാടത്തിലേക്കൂടെ നടന്നു പോണ കണ്ടോന്ന് പറയണത്. അയാൾ അതൊരു കടയിൽ ചെന്ന് പറഞ്ഞായിരുന്നു. അപ്പം കടക്കാരൻ ഈ സംഭവം പറഞ്ഞപ്പോൾ അവരും പറഞ്ഞായിരുന്നു എന്നോട്, അയാൾ കണ്ടിട്ടുണ്ടെന്ന്. പക്ഷെ ആൾ ജീവിച്ചിരിപ്പില്ല, ആൾ മരിച്ചുപോയി. അപ്പം അതുപോലെ പല ആൾക്കാരും ഇത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അനുഭവം, ഇതിന്റെ ഉറവിടം ഏതാണെന്ന് അന്വേഷിച്ചപ്പോൾ ഞങ്ങളുടെ വീടിന്റെ കുറച്ച് ഇപ്പുറത്തങ്ങ് മാറിയിട്ട് ഒരു അമ്മുമ്മയും ഒരു കൊച്ചുമോനും താമസിക്കുന്നുണ്ട്. അപ്പം ഈ അമ്മുമ്മയുടെ മകള് മരിച്ചു പോയതാണ്. വെറുമൊരു മരണമല്ല, ദുർമരണമാണ്. ആ പെണ്ണ് ഗർഭിണിയായിരിക്കെ തൂങ്ങി മരിച്ചാണ്.
അപ്പോൾ ആ പെൺകുട്ടിയുടെ ആത്മാവ് ആയിരിക്കും ഇതിങ്ങനെ രാത്രിയിൽ ഇങ്ങനെ സഞ്ചാരം ഉണ്ടാവുന്നെന്ന് പൊതുവെ നാട്ടുകാരൊക്കെ വിശ്വസിക്കുന്നു. സോ ഞാനത് കണ്ടത് ആ പെൺകുട്ടിയുടെ ആത്മാവായിരിക്കാം, അല്ലേ? എന്നാലും എനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ട് ആ കാര്യത്തിൽ. മറ്റേതൊക്കെ ഞാൻ വെള്ളി വെളിച്ചമാണ് കണ്ടത്, വൈറ്റ് കളർ. ഇത് നൈറ്റിയിട്ട് പോകുന്ന പ്രേതം. സോ ചോദ്യചിഹ്നം. പക്ഷെ ഇത് ഈ കഥ കൊണ്ട് പറഞ്ഞപ്പോൾ കുറച്ചും കൂടി പേടി കൂടി. അങ്ങനെ ഒരാഴ്ചയോളം എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. എൻ്റെ റൂമിലറിയാം, എൻ്റെ റൂമിൽ നിന്ന് ഇവിടെ നോക്കിയാൽ റോഡ് കാണാൻ പറ്റും. സോ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ, എനിക്ക് രാത്രിയാകുമ്പോൾ ഈ മുറി കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ എന്ത് ചെയ്യും, മറ്റേ മുടിയിടുന്ന ക്ലിപ്പൊക്കെ എടുത്ത് കട്ടറിനൊക്കെ പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ രാത്രി 11-12 മണിയാക്കി അപ്പുറത്തെ വീട്ടിലെ പട്ടി കുരക്കാൻ തുടങ്ങും. ഞങ്ങളുടെ വീട്ടിൽ പട്ടിയുണ്ട്, എന്നാലും അത് കുരക്കത്തില്ല. അപ്പുറത്തെ വീട്ടിലെ പട്ടികൾ ഭയങ്കര കുര. എനിക്കാണെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റില്ല. ശരി, കള്ളന്മാർ വന്നാൽ പോലും നമുക്ക് പുറത്തിറങ്ങാനൊരു പേടി. സോ എന്നെപ്പോലെ ഇതുപോലെ അനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? പക്ഷേ ഇതെനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഭയങ്കര എന്താ പറയുക, പേടിച്ചു പോയി. അതും 2026 നന്നായിട്ട് പേടിപ്പിച്ച് കളഞ്ഞു. സോ അതൊരു ട്രോമയാണ്. ഇപ്പോൾ രാത്രി 2 മണിയല്ല 1 മണിയല്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങി കിട്ടിയാൽ മതി എന്നുള്ളൊരു അങ്ങനെ ഒരു ഇതായി. ഇനി ഈ ട്രോമ മാറിക്കിട്ട് ഒരുപാട് നാളെടുക്കുമെന്നും അറിയില്ല. അപ്പോൾ ഇതിങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇനി ഇതിലൊക്കെ 2026-ൽ ഒരുപാട് അനുഭവങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കെല്ലാം ഇങ്ങനെ യൂട്യൂബിൽ വന്നിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യാൻ താല്പര്യമില്ല. പക്ഷേ പേഴ്സണൽ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. സോ പക്ഷേ ഇതെനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇതുപോലെ അനുഭവങ്ങൾ പലർക്കും ഉണ്ടാവും. ഈ അനുഭവങ്ങളില്ലേ, അനുഭവങ്ങൾ അത് ഉള്ളവർക്കത് മനസ്സിലാവും, ഇല്ലാത്തവർക്ക് അതൊരു കഥയായി മാറും. ഇതൊക്കെ ഒരു കഥ അല്ലേ? അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ ഇട്ട് വരാം. അതുവരെ ബൈ.